വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ Plus One, Plus Two Commerce, B Com regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള state C B S E വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ College, since nineteen sixty, bus സ്റ്റാൻഡിന് സമീപം, chelakkara. തോന്നൂർക്കര ദേശത്തിന്റെ നേതൃത്വത്തിൽ chelakkara അന്തിമഹാകാളൻകാവ് വേല വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നു. വേലയോടനുബന്ധിച്ച് പത്തൊൻപതാം തീയതി ബുധനാഴ്ച ബോധി സ്കൂൾ ഓഫ് ആർട്സിന്റെ നൃത്തനൃത്യങ്ങൾ, വേല ദിവസം വൈകിട്ട് ഏഴ് മുതൽ പഞ്ചവാദ്യം എന്നിവ അരങ്ങേറുമെന്ന് ദേശവേല കമ്മിറ്റി പ്രസിഡന്റ് പ്രദീപ് നമ്പ്യാത്ത് ചേലക്കരയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തോന്നൂർക്കര ദേശത്തിൻ്റെ പരിപാടി എന്ന് പറയുന്നത് അന്തിമഹാകാളൻകാവിൽ അഞ്ചാം കളം ദിവസം ഏഹ്, പത്തൊമ്പതാം തീയതി ഏഹ്, അന്ന് തോന്നൂർക്കര ദേശത്തിൻ്റെ ചുറ്റുവിളക്കാണ്. അത് കഴിഞ്ഞാൽ ഏഹ്, പ്രശസ്ത നർത്തകി അഞ്ജലി ചെറുവത്തൂർ ഏഹ്, അവരുടെ ബോധി സ്കൂൾ ഓഫ് ആർട്സിൻ്റെ നേതൃത്വത്തിലുള്ള നൃത്ത നൃത്യങ്ങളാണ് അന്ന് വൈകിട്ടുള്ളത്. പിന്നെ ഏഹ്, വേല ദിവസം ആ, തോന്നൂർക്കര കളം അന്തിമഹാകാളൻകാവിൽ രാവിലെ ആറ് മുതൽ ആറ് മുപ്പത് വരെ ദീപാരാധന. പിന്നെ ഏഹ്, അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ അന്നദാനം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഏഴ് മണി മുതൽ എട്ട് മണി വരെ അവിടെ പഞ്ചവാദ്യം പുറപ്പെട്ട്, പിന്നെ ഏകദേശം പത്ത് മണിയോട് കൂട്ട് chelakkara അലിപ്പറ്റ അന്തിമഹാകാളൻകാവിൽ എത്തിച്ചേർന്ന് അവിടുന്ന് പിന്നെ അങ്ങോട്ട് വണ്ടിയിൽ പോവുകയാണ് ചെയ്യുക. ഞങ്ങളുടെ തോന്നൂർക്കരക്കാരുടെ വെടിക്കെട്ട് പിന്നെ മൂന്ന് മുപ്പത് മുതൽ നാല് മുപ്പത് വരെയുള്ള സമയമാണ്. അത് വെന്നൂര് രാജേട്ടൻ്റെ മകൻ പ്രജിലാണ്. ഏഹ് ഒരുപാട് ഏഹ് വെടിക്കെട്ടിൽ മാസ്മരികത കാണിക്കുന്ന രാജേട്ടൻ്റെ മകനാണ് ഇത്തവണ വെടിക്കെട്ടിൻ്റെ പ്ര- നേതൃത്വം കൊടുക്കുന്നത്. അതോടുകൂടി പരിപാടി സമാപിക്കുകയാണ്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam. Phone nine eight four seven one three four eight seven five.